ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ക്വണത്കാഞ്ചീദാമാ കരികളഭകുംഭസ്തനനതാ പരിക്ഷീണാ മധ്യേ പരിണതശരചന്ദ്രവദനാ ധനുർബാണാൻ പാശം ശൃണമപി ദധാനാ കരതലൈ പുരസ്താദ് ആസ്താംനാ പുരമധിതുരാഹോ പുരുഷികാ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. സൗന്ദര്യ ലഹരി ശ്ലോകം ഏഴ്. ലോകേശ്വരിയായ ജഗന്മാതാവ് തൻ്റെ നിജസ്വരൂപത്തോടെ ദർശനമരുളി സദാ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അമ്മ നടക്കുമ്പോൾ ഝണഝണാരവം മുഴക്കുന്ന ഒഡ്യാണമാണ് ധരിച്ചിരിക്കുന്നത്. സ്തനഭാരം കൊണ്ട് അല്പം കുനിഞ്ഞ പോലെ തോന്നിക്കുന്നു. നന്നെ ഇടുങ്ങിയതാണ് അമ്മയുടെ അരക്കെട്ട്. അമ്മയുടെ ആ തിരുമുഖമാകട്ടെ ശരത്കാലത്തിലെ പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നു. അമ്മയുടെ നാല് തൃക്കൈകളിലും വില്ല്, അമ്പ്, പാശം, തോട്ടി ഇവ ധരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ദേവി, ശ്രീ പരമേശ്വരന്റെ പ്രത്യാഗാത്മ സ്വരൂപിണിയായ ദേവി നമുക്ക് പ്രത്യക്ഷ ദർശനമരുളി സദാ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ ജഗദംബാർപ്പണമസ്തു.